അതിന്റെ അതിന്റെ തലയൊക്കെ ഉണ്ടല്ലോ ചെമ്പിച്ചിരിക്കുവാണേ. അവിടെ നിന്ന് തല ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നോക്കി, തല ആട്ട നോക്കി, അത് ഒറിജിനൽ ആണോ? ആ അതെ, സീല് സീല്. എന്തുട്ടാ അതിന്റെ പേര്? എന്താ അത്? എന്താ അത്? പയ്യെ പയ്യെ ഇതിങ്ങനെ ഇങ്ങനെ നടക്കണ സാധനമല്ലേ? പച്ചപ്പുല്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ ജിറാഫ് തിരിച്ചു പോവില്ല ഗൈസ്. ജിറാഫ് തിരിച്ചു പോയാച്ച് അതിൽ കുത്തി വീഴ്ത്തി കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു സാധനം കിട്ടും കേട്ടോ. ആ വീഴ്ത്തി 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 ഗൈസ്. രണ്ടു മൂന്ന് പരുന്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ സെറ്റപ്പ് കേട്ടോ. വേണ്ടിട്ട് വേറൊരു ഗുഹ ഉണ്ടെന്നോണ്. നമ്മൾ ഗുഹയിലേക്ക് കയറാൻ പോവാണ്. എത്ര കാശിക്ക് കങ്കാരുണ്ട് സഞ്ചി കയറണോ? ഇങ്ങനെ ആട്ടി ആട്ടി നിക്കണ്ട്. കമോൺ. ഇവിടെ എന്തോ കിടപ്പുണ്ട്. എന്താ അത്? ആ ഇവിടെ എന്തോ ഒരു കുഞ്ഞു സാധനം കിടക്കണ്ട് ഗൈസ്. കാണാണ്ട് നമുക്ക് പയ്യെ അത് അതുവഴി എസ്കേപ്പ് ആവണം.
ആ വണ്ണ് ഒന്ന് വീണീനാ മതി.
ആ ഈ പുള്ളി ഒരെണ്ണം വീഴ്ത്തില്ല, അതുകൊണ്ട് എന്താ കൊടുക്കാത്ത? ആ ഇവിടെ ഗെയിം സെക്ഷൻ ഉണ്ട് ഗൈസ്. ഗെയിം ഉണ്ട്, ഗെയിം ഉണ്ട്. ഞാൻ ഗെയിം കളിക്കേണ്ട സാധനം. കയ്യോ കാലോ എന്താണ് ഗൈസ്? എന്നാ കാശി വെച്ചോ, കരടിക്ക് ഹൈഫൈ. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് saudi വന്നിട്ട് ആദ്യമായിട്ട് സൂല് പോവാണ്ടാ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞങ്ങൾ സൂല് പോയിട്ടുണ്ടായില്ല. ഇത് ഷൗമ എന്റെ കൂട്ടുകാരിയാണ്. ഇത് ഹലോ ബേബി നൂനു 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 ഒരു ബാബ. ഓക്കെ, ഇവരുടെ ബാബയാണ് കേട്ടോ. എന്തൊക്കെയുണ്ട്? സിംഹമൊക്കെ ഉണ്ടാ? സിംഹം ഉണ്ടാ ഷബീറ?
ഓ സിംഹമുണ്ട്, വെള്ള സിംഹമുണ്ട്, ബ്രൗൺ സിംഹമുണ്ട്.
സിംഹമുണ്ട്. ആ എന്റെ കെട്ടിയോനില്ല ഗൈസ്.
സിംഹല്ല, അത് പുലിയ.
കെട്ടിയോൻ എന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടു വെള്ളിയാഴ്ചയായിട്ട് പൊക്കോന്ന് പറഞ്ഞ്. അല്ല ഇങ്ങനെ കാശി വെയിലത്തിറങ്ങി നടക്കുകയാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ പാർക്ക് പാർക്കിലേക്കല്ല സൂലേക്ക് നടക്കാൻ. അവിടെ ചെല്ലുമ്പോ കേറ്റോ ഇല്ലെന്ന് അറിയില്ല. നമ്മൾ ടിക്കറ്റ് ഒന്നും എടുക്കാണ്ടാ പോകുന്നേ ഗൈസ്. ആക്ച്വലി നമ്മൾ ഈ ബസ്സിലാണ് ഗൈസ് പോകേണ്ടത്. ഇതിനകത്ത് നമ്മൾക്ക് പാർക്കിങ്ങിന്റെ അവിടെ നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ ഈ ബസ്സിൽ കയറ്റി, എന്നിട്ട് ഈ ബസ്സിലായിരിക്കും നമ്മളെ സൂവിനകത്തേക്ക് കൊണ്ടുപോവാ. ഓക്കെ, നമ്മൾ ടിക്കറ്റ് എടുക്കാത്തോണ്ട് നമുക്ക് ഈ ബസ്സിൽ കയറാനുള്ള യോഗമില്ല. പക്ഷെ സൂവിൽ കയറാനുള്ള യോഗം ഉണ്ടോന്ന് നമുക്കറിയില്ല. നമ്മൾ സൂവിൽ കയറാൻ നടന്നുകൊണ്ടിരിക്കുകയാണ് റോട്ടിൽ കൂടി. അങ്ങനെ നമ്മൾ സൂവിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ദേ കാശിക്കൂടെ വാ വാ. ഈ കാണാണ് കേട്ടോ, ഈ കാണാണെന്ന് പറഞ്ഞില്ല, അതാണ് സൂ കേറാനായിട്ടുള്ള സ്ഥലം ഗൈസ്. അങ്ങനെ നമ്മള് ഇവിടെ നമ്മുടെ riyadh സൂവിൽ വന്നേക്കുവാണ് കേട്ടോ. ഇവിടെ ഫുൾ തിരക്കാണ് കേട്ടോ ഗൈസ്. കണ്ടോ, നമുക്ക് ഇവിടെ ടിക്കറ്റ് ഓൺലൈൻ വഴിയിട്ട് എടുക്കാം. വെയിലുണ്ട്, ഓൺലൈൻ വഴി എടുക്കാം. പക്ഷെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടില്ല, നമ്മൾ അല്ലാതെ കയറാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കും, എൻട്രി ഫ്രീ ആണെങ്കിലും ഓൺലൈൻ വഴി ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് അകത്ത് കയറാൻ പറ്റത്തുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാശിക്കൊണ്ട് അമ്മയും അമ്മയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം? എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ നമ്മൾ ബാഗിൽ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ, ചോക്ലേറ്റ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് അവരകത്ത് കയറുമ്പോഴേക്കും നമ്മുടെ അതൊക്കെ മേടിച്ച് പുറത്തിട്ടിട്ട് നമ്മൾ അവിടെ നിന്ന് അകത്തുനിന്ന് മാത്രമേ നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ലുലുവിലൊക്കെ പി വി ആറിൽ സിനിമ പോകില്ല, അന്നേരത്തേക്കും അതുപോലത്തെ ഒരു അവസ്ഥയാണെന്ന് കേട്ടോ. ഇവിടെ അകത്ത് സൂല് കയറുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് വേണേൽ ഇവിടുത്തെ മൃഗങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലോ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു സെറ്റപ്പ് നടക്കില്ല. നമുക്ക് ഫുഡൊന്നും അകത്തേക്ക് കയറ്റാൻ പറ്റില്ല. നല്ല വെയിലുണ്ട്, പക്ഷെ ചൂടില്ല. വെയിലുണ്ട് നല്ല കേട്ടോ ഗൈസ്, കണ്ട് നോക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് സൂല് വന്നേക്കുവാണ് കേട്ടോ. ഏ സൂവിൻ്റെ എൻട്രൻസ് ആണ് ഇത്. ആ അതിൻ്റെ ഉള്ളിൽ ഇതുണ്ടോ ഫ്രണ്ടിൽ എന്തൊരു സാധനം? അച്ഛാ നമ്മൾ കയറി ഗൈസ്, നമ്മൾ കയറി, നമ്മളകത്ത് കയറിയിരിക്കുകയാണ്. കാശിക്കൂടെ കൈ കൊടുക്കണ, കൈ കൊടുക്കണ, വാ വാ വാ, കൈ കൈ തരേ, കൈ കൊടുക്ക്. ഓക്കെ. ഇവിടെ ഉണ്ട് തന്നെ. ഓക്കെ, ഇവിടെ ഹിയർ കൈ കൊടുക്ക്. ഇത് നോക്ക്, ഹായ് പറ. ആന guys, high five, high five. ഓ Kashi നോക്കി എന്താ ഗൈസ്, ഇവിടെ കൊറേ സാധനങ്ങൾ കാണാനുണ്ട് കേട്ടോ. വലിയൊരു അതെ എന്താ മങ്കി, മങ്കി ഉണ്ട് ഗൈസ് അവിടെ, മങ്കി ഉണ്ട്. മങ്കി വാ വാ, മങ്കി മങ്കി. ദേ ഇവിടെ ഉണ്ട് മങ്കി. ദേ മങ്കി, മങ്കി ഓടുവാ ഗൈസ്. നമ്മൾ വന്നിട്ട് മങ്കി അങ്ങോട്ട് ഓടുവാ. ഇങ്ങോട്ട് വാ മങ്കി, കൈ കൊടുക്ക്, കൈ കൊടുക്ക്. ഉന്തിട്ട് ഉന്തിട്ട് വാ, അവിടെ ഇറങ്ങ. കാശി ഇറങ്ങുവാണെങ്കിൽ കാശിന് പുറകെ നടക്കും. ഗൈസ് ഇവിടെ കൊറേ കാഴ്ചകളാണ്. നമ്മൾ എൻട്രൻസിൽ കയറിയിട്ടുള്ളൂ കേട്ടോ. കല്ല കാശി, അത് ഫ്ലെമിംഗോ. ഗൈസ് ഇവിടെ ഫ്ലെമിംഗോസ് ഉണ്ട്. നമ്മളത് നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോഴും ഫ്ലെമിംഗോനെ കണ്ടിട്ടോ. പിന്നെ നമ്മളിത് ഈ തവണ വന്നപ്പോ ഫ്ലെമിംഗോനെ കണ്ടു. നമുക്ക് ഈ പാർക്കിൽ സൂല് കാണാൻ ഇത്രയും സ്ഥലങ്ങളുണ്ട്. ഏ ഇത് മൊത്തം നമുക്ക് എക്സ്പ്ലോർ ചെയ്തിട്ട് വൈകുന്നേരം ആകുമ്പോ വീട്ടിൽ പോകാട്ടോ. കാശിക്കൊണ്ട് ഇപ്പൊ ഓരോരോ സാധനങ്ങളുണ്ട് ചാടിത്തുള്ളി നടക്കുകയാണ്. ഇപ്പൊ അവൻ സെറ്റായി. ഗൈഡാണ് ഈ പോകുന്നത് കേട്ടോ, ഷബീർ. ഷബീറിന് ഇവിടുത്തെ സ്ഥലമൊക്കെ പരിചയം. ഇവിടെ എന്തോ വർക്കിന് വന്നുണ്ട് പുള്ളിക്ക് ഇവിടുത്തെ സ്ഥലമൊക്കെ അറിയാം. അപ്പൊ നമുക്ക് ഷബീറിന്റെ പുറകെ പോവാം. അപ്പൊ നമുക്കിതെല്ലാം കാണാമല്ലോ. ദേ ഇവിടെ വെള്ള എന്തോ ഏ ഉള്ളിലാ, ഇതിന്റെ ഉള്ളിൽ ചാടാൻ ചാടാൻ പറ്റില്ല. അതേ ഫ്ലെമിംഗോസിന്റെ തൂവലൊക്കെ കിടക്കണ നോക്കിയ ഗൈസ്. എല്ലാം ദേ നല്ല ഭംഗിയായിട്ട് വിഹരിച്ചെടുക്കാം കേട്ടോ. രാത്രിയൊക്കെ കുറച്ചുകൂടി നല്ല ഭംഗി. രാത്രി അടക്കൂല ഇത്, രാത്രി അടക്കും. വരൂ, വാ വാ. കാശി ദേ കങ്കാരുണ്ട് സഞ്ചിയിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. കാശി ഇങ്ങോട്ട് നോക്കിയാ ഒളിച്ചിരുന്നേ. ആ പൊങ്ങിക്കേ. ഏ ഗൈസ് വലിയ ഫ്ലെമിംഗോന്റെ പടം. ആ ഇവിടെ ഗെയിം സെക്ഷൻ ഉണ്ട് ഗൈസ്. ഗെയിം ഉണ്ട്, ഗെയിം ഉണ്ട്. ഞാൻ ഗെയിം കളിക്കേണ്ട സാധനം എറിയണ പാവേനെ പിടിക്കണേ. എത്ര റിയാൽ കൊടുക്കണമെന്നാവോ? ഇന്ന് ഐസ്ക്രീം. ഏ ഏ ആ ഇരിക്കാം ഇരിക്കാം. കാശിക്ക് മൊത്തത്തിൽ കണ്ടിട്ട് അലമ്പായിരിക്കാണ് ഗൈസ്. ആ അതെ സീല് സീല് സീലുണ്ട് ഗൈസ് ഇവിടെ. സീല് ഗെയിം കളിക്കുന്ന സ്ഥലത്ത് വാ. ദേ ഇതിനകത്ത് original seal guys. Oh my god, സീലിനെയൊക്കെ നമ്മൾ ടി വിയിൽ ആദ്യമായിട്ട്, ടി വിയിൽ മാത്രമേ കാണുള്ളൂ. ഇവിടെ സീലുണ്ട്. എവിടെ സീൽ?
അതാ കടന്നിട്ടണ്ട.
എവിടെ? ആ അതേ കിടക്കുന്നു, അതേ കിടക്കുന്നു, ദേ കിടക്കണ സീല്. ആ ആ ടി വിയിൽ കാണുന്ന സീല് കാശി. അങ്ങനെ ദേ സീല് അവിടെ ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. ദേ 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 വെള്ളത്തില് കാശി. കാശി സീലൊക്കെ ഉണ്ടോ? ഏ നമ്മളിനി ചീറ്റപ്പുലിനെ കാണാൻ പോവാണ്. യെസ്, അവിടെ ചീറ്റപ്പുലിയുണ്ട്. ചീറ്റപ്പുലി ചീറ്റപ്പുലിനെ കാണാൻ പോവുകയാണ്. ദേ അവിടെ ഒരു വലിയ ആനേനെ വെച്ചേക്കണ നോക്കിയേ. ആനനെ നമുക്ക് പിന്നെ കാണാം. ഇവിടെ ഉണ്ട് പുലിയുണ്ട്, പുലി. അവിടെ എവിടെ എവിടെ? ആ അതേ കിടക്കുന്നു ഗൈസ്, ദേ കിടക്കണ ചീറ്റ. മൂന്ന് ചീറ്റ ഉണ്ട് കേട്ടോ. അതാ നൂനു, ആരാത്?
ഈറ്റ.
ആ ചിറ്റപ്പുലി ഗായ്സ്. ദേ ബിഗ് ആന.
ഞാനാണോ?
നീയല്ല, അതേ മോളിലാന. മാൻ, ഇവിടെ മാനുണ്ട്. പിന്നെന്താ എമോ ആന്ന് തോന്നുന്നു കേട്ടോ. സി സിക്ക സിക്ക ഡിയർ ഗായ്സ്. ആടിന് വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അതേ അവിടെ ഒരു മേൽക്കൂരെ കൂടാരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഷെഡ് ഉണ്ട് കേട്ടോ. മാനും പിന്നെ ഈ വെള്ള കളറിൽ എന്താ എമുവാ, വേറെ എന്ത് സിക്ക സിക്ക ഗോട്ടോ. അങ്ങനെ നമ്മുടെ നാട്ടിലില്ലാത്ത ആന ഇവിടെ ഉണ്ട് ഗൈസ്. തല ഇതിങ്ങനെ ആട്ടി ആട്ടി നിൽക്കുന്നുണ്ട്. കമോൺ. അതിന്റെ അതിന്റെ തലയൊക്കെ ഉണ്ടല്ലോ ചെമ്പിച്ചിരിക്കുവാണേ. അവിടെ നിന്ന് തല ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നോക്കി നോക്കിയടി, നോക്കി നോക്കി തല ആട്ട നോക്കി. അത് ഒറിജിനൽ ആണോ? ഏ ആ അവിടെ ആനയുണ്ട്. വാ നമുക്ക് ആനനെ കാണാം. നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത ആനയല്ല, പക്ഷെ ഇത് സൗദിയിലെ ആനയാണല്ലോ. ചിലപ്പോ നമ്മുടെ നാട്ടിൽ നിന്ന് കയറ്റിക്കൊണ്ടുവന്നാണെങ്കിലോ? ആഫ്രിക്കൻ ആനയാണോ? ഓക്കെ നമുക്ക് നോക്കാം വാ. ആനേനെ കാണാൻ ഓനകത്തേക്ക് കയറാൻ പറ്റില്ല കേട്ടോ. അവിടെ എന്തോ ഇതുണ്ട്, എന്നാലും നമുക്ക് കാണാം. വെള്ളച്ചാട്ടമൊക്കെ കൊടുത്തിട്ടുണ്ട് അവിടെ. അപ്പൊ ആ പിള്ളേരെയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട് ഗൈസ്. കമോൺ കാശി വാ, കാശി വാ. ദേന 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 ബാക്കോട്ട് നടക്കണ ആന.
यहाँ से दिखा दो एलिफेंट पीछे पीछे आने बैग दिखा।
ദേ ബാക്കോട്ട് നടക്കുന്നുണ്ടോ? ബാക്കോട്ട് നടക്കുന്ന ആന പിടിയാനയാണ് കേട്ടോ ഗൈസ്, പിടിയാനയാണ് കേട്ടോ. ദേ ഹായ് പറയുന്നു. ആ ഹായ് ഒക്കെ പറയുന്നുണ്ട്. കാശി ഹായ് പറയണുണ്ട് ആന. ആന ഫ്രണ്ടിലോട്ട് നടക്കുന്നു, ബാക്കിലോട്ട് നടക്കുന്നു, ഹായ് പറയുന്നു.
ബാക്കിലോട്ട് നടക്കണ്ട കേട്ടോ, അതിനകത്ത് തന്നെയാണ് ഡ്യൂട്ടി എന്ന് തോന്നുന്നു കേട്ടോ. പുറകിലേക്ക് ഫ്രണ്ടിലേക്ക് നടക്ക, ഹായ് പറയാ. ആ കാശിക്ക് കാണണല്ലോ, നോക്കിക്കോ. അതിങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് ചുമ്മാ. ചുട്ടു വലിപ്പമുണ്ട് തോന്നുന്നു നമ്മുടെ നാട്ടിലെ ആനയെക്കാളും. ചുട്ടു വലിപ്പമുള്ള ആനയാണ് കേട്ടോ. ചെവിയൊക്കെ ഭയങ്കര വലുതാണ്. ആഫ്രിക്കൻ ആനയാന്ന് തോന്നുന്നു കേട്ടോ അവള് പറഞ്ഞ പോലെ. കണ്ടോ ചെവിയൊക്കെ അതിന്റെ വലിയതാണ് കേട്ടോ, വലിയ ചെവിയാണ്. കാശിക്കുട്ടി നമ്മുടെ നാട്ടിലെ ആനയല്ലേ, അതിന്റെ തൊലിയൊക്കെ ചുളിഞ്ഞിരിക്കുവാ ഗൈസ് ശരിക്കും. കുളിക്കാറില്ല തോന്നുന്നു, ഇവിടെ നിറച്ച് പൊടിയല്ലേ. കാശി ദിനോസർ ദിനോസർ ചെല്ല് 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 ദിനോസറിന്റെ അടുത്തല്ലേ. വാ ചെല്ല് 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 വാ വാ വാ. ഹായ്, തൊട്ടോ തൊട്ടോ, എന്നാ പിടിച്ചോ. High five. ആ ഗൈസ് ദിനോസർ നമ്മളെ കൊല്ലും. വാ പോകാം, വാ വാ, കൊല്ല് കൊല്ല്. ദിനോസർ തന്നെ നെഞ്ചത്തിരിക്കുക, എന്നെ കൊല്ല് എന്നെ കൊല്ല് പറ. ദേ ഓടിച്ചിരുന്ന്. അയ്യോ ദേ വേറെ സാധനം കാശ് ദേനാ. ദേ വേറെ വേറെ വേറെ. മിക്കി വേണ്ട, മിക്കി വേണ്ട കാശിക്ക്, വേണ്ടേ? മിക്കിനെ വേണ്ട കാശിക്ക്. അയ്യോ ആ പോയി പോയി. ഗൈസ് ഇവിടെ കരടിയുണ്ട്, കരടീനെ കാണാം നമുക്ക്. കരടീനെ കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. ആ ഇതിനകത്ത് കരടിയുണ്ട് കാശിവ. ദേ ഈ മൂന്ന് കരടിയുണ്ട് ഇതിനകത്ത്. ഇത് കൈ കരടിയുടെ കൈയോ കാലോ എന്താണ് ഗൈസ്? എന്നാ കാശി വെച്ചോ, കരടിക്ക് ഹൈഫൈ. ഇവിടെ ദേ വേറൊരു വേറുണ്ട് കേട്ടോ. അതിന് കിടക്ക ആ കിടക്കാൻ വേണ്ടിട്ട് ദേ ഒരു സാധനമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേഗം വേഗം കണ്ടിട്ട് മാറണം. അതൊരു ഗുഹയ്ക്കകത്താണ് കേട്ടോ. കണ്ടോ, ഗുഹക്കകത്താണ് നമ്മള് കരടീനെ കാണാൻ തന്നെ. ദേ ഇവിടെ ഉണ്ട് ഗൈസ് കരടി, ദേ ഇരിക്കുന്നു വെള്ളത്തില്. ദേ ഒരെണ്ണം ആ മൂലൊക്കെ പോയി പിണങ്ങിയിരിക്കുവന്നോ കേട്ടോ. ഒരെണ്ണം അത് കണ്ടോ, ഒരെണ്ണം ആ മൂലൊക്കെ പോയി പിണങ്ങിയിരിക്കുന്നുണ്ട് ഗൈസ്. നമ്മളിനടുത്ത് ജിറാഫിനെ കാണാൻ വേണ്ടി പോവാണ്. ഷബീർ വന്നതേ മുതലയുടെ മേളിൽ കയറി ഇരിക്കുക കണ്ടോ. ഇത് അവിടെ ഫുഡ് തീറ്റ കൊടുക്കാൻ നിൽക്കണ്ട ജിറാഫിന്. ഫീഡിങ്. ആ വേറെ ഇവിടെ ഉള്ള ആള് സീബ്ര ഉണ്ട് ഗൈസ്. സീബ്ര സീബ്ര ദേ അവിടെ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ ജിറാഫ്. ജിറാഫ് ഫുഡ് കഴിക്കാൻ ചെന്നിട്ടുണ്ട് ഗൈസ്. ഫുഡ് ഉള്ളവർക്ക് അവിടെ കൊടുക്കാട്ടോ.
ഏ തിന്നുണ്ട് അത് തിരിച്ചു പോയി. അതിന് ഇഷ്ടപ്പെട്ടില്ല ആവണോ. വല്ല കുക്കുംബർ പച്ചപ്പുല്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ ജിറാഫ് തിരിച്ചു പോവില്ല ഗൈസ്. ജിറാഫ് തിരിച്ചു പോയാച്ച് തീറ്റ കൊടുത്തിട്ട്. അവരവിടെ നിന്നിട്ട് പച്ചില നീട്ടിക്കൊണ്ടിരിപ്പുണ്ട്. പച്ചില വേണ്ട ജിറാഫിന്, ജിറാഫിന് പച്ചപ്പുല്ല വാട്ടർ മെലണൊക്കെ കൊടുത്താൽ മതി. കാച്ചിക്കുട്ടനെ ഇവിടെ ഇവിടെ ഇരിക്കണമെന്നറിയോ? ഓ ജിറാ എന്നാ മുതലയുടെ മുകളിൽ. ഓ കാച്ചിയുടെ ഗെയിം കണ്ട് ഗൈസ്. അതുകൊണ്ട് കാച്ചി ഗെയിം കളിക്കാൻ വേണ്ടി ത്വര. ബാസ്കറ്റ് ബോൾ ഇത് അഞ്ചാറെണ്ണം എത്ര എണ്ണം? മൂന്നെണ്ണം അങ്ങനെ വീഴ്ത്തിയായില്ലേ? അപ്പൊ നമുക്ക് ഈ ബനാന കിട്ടും. നമ്മുടെ അത്രയുള്ള ബനാന. ഷെബിർ എറിയുന്നുണ്ടോ? ഒരെണ്ണം വീണ്, ഒരെണ്ണം വീണ്. ആ പുള്ളിക്ക് കൊടുക്കുമോ നോക്കട്ടെ. ആ എന്താ എഴുതിയേക്കണേടി അറ്റത്ത്?
ഏതാ?
ആ ഒരെണ്ണം വീഴ്ത്തിയാലെന്നല്ലേ?
ആ വണ്ണ് ഒന്ന് വീണീനാ മതി.
ആ ഈ പുള്ളി ഒരെണ്ണം വീഴ്ത്തിയില്ല, അതുകൊണ്ട് എന്താ കൊടുക്കാത്തെ? ആ എന്താ കൊടുക്കാത്തെ? ഈ പുള്ളി ഒരെണ്ണം വീഴ്ത്തിയല്ലോ ഇപ്പൊ.
നാല് ബോളിന് അമ്പത് റിയാല്.
അയാൾ ഇവിടെ നിന്നിട്ട് അപ്പുറം ലക്കിന് പോണം.
ഓ ഈ പുള്ളി വീഴ്ത്തി ജയിക്കുമോന്ന് നമുക്ക് നോക്കാം ഗൈസ്. ആ മുപ്പത് റിയാൽ പോകുന്നു, മുപ്പത് റിയാൽ പോകുന്നു, മുപ്പത് റിയാൽ പോകുന്നു. അങ്ങനെ മുപ്പത് റിയാൽ പോയാച്ചേ ഗൈസ്. വീണ്ടും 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 ഗെയിമിന്റെ സെക്ഷൻ ഉണ്ട് കേട്ടോ.
ഇതിന്റെ അപ്പുറത്തെ ലൈനിൽ ലയൺ ഉണ്ട്.
ലയൺ ഉണ്ട്, ലയൺ ഉണ്ട്, സിംഹമുണ്ട്. ഇത് ജിറാഫ് നടക്കണ ഗൈസ്. ജിറാഫിന്റെ കൂടാണ് ആ കാണുന്നത് കേട്ടോ. ഇവിടെ അടുത്ത ഗെയിം സെക്ഷൻ വന്നിട്ടുണ്ട്. കാശ് കാണാണ്ട്, കാശ് കാണാണ്ട് നമുക്ക് പയ്യെ അത് അതുവഴി എസ്കേപ്പ് ആവണം. കാശ് കാണാണ്ട് പോണം.
ഓ
ഇത് കുഞ്ഞു ബോളാണ് ഗൈസ്. ഓ കുഞ്ഞു ബോളാണ് കേട്ടോ.
അയ്യോ,
ഈ ബോള് വീഴ്ത്തി കഴിഞ്ഞാൽ, അതിൽ കുത്തി വീഴ്ത്തി കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു സാധനം കിട്ടും കേട്ടോ. ആ വീഴ്ത്തി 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 കിട്ടിയില്ലേ? കിട്ടിയില്ലേ?
പക്ഷെ അത് കിട്ടിയില്ല, അവിടെ തട്ടിയിട്ടാ.
ഓ അത്ര തട്ടി അതിനകത്തേക്ക് വീഴണം അല്ലേ? കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. പക്ഷേ ആളുകൾ വീഴ്ത്തല്ല. നമുക്ക് ഈ കൊച്ചു വീഴ്ത്തോ നോക്കാം. ആ അയ്യോ അപ്പുറത്തേക്ക് എറിഞ്ഞളഞ്ഞ് അങ്ങാട് പോയി.
ആ
ഷെടാ പോയാച്ച്.
എന്തായാലും വീഴാന്ന് ഇവർക്ക് അറിയാം.
കഴിഞ്ഞ് കഴിഞ്ഞ്. കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണ്. ഇതുമ്മ തട്ടി കുഴിയിൽ വീഴ്ത്തിയാൽ മതിയെന്നുള്ളൂ. പക്ഷേ എങ്കിലും അതിനകത്തേക്ക് വീഴാൻ കുറച്ച് പാടാണ് കേട്ടോ.
അവര് ചുമ്മാതല്ല ഇത്രയും ടോയ്സ് വെച്ചത്.
കുറേ ടോയ്സ് ഉണ്ട്, നല്ല ഭംഗിയുള്ള പഞ്ഞി പോലത്തെ ടോയ്സ് ഉണ്ട് ഗൈസ്.
അതാ സീബ്ര.
ആ സീ ആ സീബ്രനെ കണ്ട് ഇപ്പൊ അപ്പുറത്ത്. കാശി അത് കളിച്ചിട്ടുണ്ടല്ലോ. ആ ബോൾ അതിനകത്ത് വീഴ്ത്തണം. വീഴ്ത്തിയില്ലെങ്കിൽ ആ പൈസയും പോകും, ബോളും കിട്ടൂല, ഈ സാധനവും കിട്ടൂല, ഒന്നും തരത്തില്ല അവര്. കണ്ടാ കണ്ടേ കാശില്ല ഗൈസ്. രണ്ടു മൂന്ന് പരുന്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ സെറ്റപ്പ് കേട്ടോ. അതിൻ്റെ ഉള്ളില് മരം ഒക്കെ വച്ചിട്ട് പരുന്തിന് വേണ്ടിയിട്ട് മൂന്നോ നാലോ പരുന്തേ ഉള്ളൂ കേട്ടോ. മൂന്ന് പരുന്ത് എന്തേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ സെറ്റപ്പ് കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു കുഞ്ഞി കൂടില്ലാത്ത അലിക്ക് വിടുക അല്ലേ പരുന്തിനെയൊക്കെ. ഇതേ കഴുകനോ പരുന്തോ എന്തോ ഇരിപ്പുണ്ടേ. ഇതേ എന്താ മൂലൊക്കെ ഇരിക്കണത്, ഇരിക്കണ് കണ്ടോ? കാണുന്നുണ്ടോ നിങ്ങൾ? ഇതായിരിക്കണം കേട്ടോ സാധനം.
ഈ ഈ കാട് എന്തോരുണ്ടെന്ന് നോക്കാം. ഈ കാട് ഇത്ര വരെ ഉണ്ട് കേട്ടോ, ഇത്രയുണ്ട്. ഗ്ലാസിന്റെ അടച്ചിട്ടേക്കുവാ. ഇവിടെയാണ് പരുന്തുള്ളത്. മൂന്നെണ്ണം, മൂന്നെണ്ണല്ലേ ഉള്ളൂ, മൂന്നെണ്ണല്ലേ ഉള്ളൂ, നാലെണ്ണേ ഉള്ളൂ കേട്ടോ.
ഇവിടെ ഒരു വലിയ പരുന്ത് വേണം. നാലെണ്ണം ഉണ്ട്.
പിന്നെ കുഞ്ഞു കിളികളുണ്ട് കേട്ടോ. ദേ അതെ, ഇവിടുന്ന് കുഞ്ഞു കിളികളൊക്കെ എന്താണ്ടൊക്കെ തിന്നുന്നുണ്ട്. കുറച്ച് കിളികൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു കാടുണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ
ഒരു വലിയ പരിയാവുന്ന
ഗൈസ്. മൂന്നാല് കിളി, മൂന്നാല് പരുന്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ ഒരു എന്താ ഒരു കാടുണ്ടാക്കി, കാടല്ല കേട്ടോ, ഒരു ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ. മൂന്നോ നാലോ വലിയ പരുന്ത്, പരുന്ത് ആ കഴുകനോ എന്തോ ആണ്, കഴുകനാണോ പരുന്താണോ? പരുന്താ, പരുന്ത് തന്നെയാണ്.
പരുന്തല്ലേ, എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു.
പിന്നെ കുറച്ച് കുഞ്ഞു കിളികളുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ പക്ഷെ പരുന്തിനൊന്നും കാണില്ല, ആകെ ഒരു പരുന്തിനെ കണ്ടിട്ടുള്ളൂ, ഒരെണ്ണത്തിന്.
ഇത് ഇത് ഇത്
ഈ ഇരിക്കുന്ന ക്യാമറ ഈ ഷബീർ വെച്ചാണ്. ഇനി എവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട് നിങ്ങളിവിടെ? ദേ ഇരിക്കുന്നു. ഹായ്, ഏതാ നിങ്ങളുടെ കമ്പനിയുടെ പേരെന്താ?
Orbit I T solution. For more info.
Orbit. ആ ആ എല്ലാ ഷബീർ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. വേണ്ടിയിട്ട് വേറൊരു ഗുഹ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ഗുഹയിലേക്ക് കയറാൻ പോവാണ്. എത്ര കാശിക്ക് കങ്കാരുണ്ട് സഞ്ചി കയറണോ? കേറണോ? കാശിക്ക് ഗെയിം കളിക്കണം പറഞ്ഞ അലമ്പാണ്. ഗെയിം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. നമ്മൾ ആദ്യം കങ്കാരുനെ കണ്ടിട്ട് ഗെയിം കളിക്കും. ഇല്ല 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 ഇല്ല, ബാ ബാ ബാ. ഇവിടെയുള്ള അറബികൾ നിക്കണണ്ട, കുറെ പേര് നടക്കണണ്ട, അവരെ നമ്മളെ തൂക്കിയെടുത്ത് കൊണ്ടുപോകും. നമുക്ക് നമുക്ക് കങ്കാരുനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് കയറാൻ പോവാണേ. കങ്ക അകത്ത് കയറാനാ പോണേ. ദേ കങ്കാരുന്റെ ദേ ശക്തിയുള്ള മസിലുള്ള കൈയുണ്ട് കണ്ടോ, ഇങ്ങനെ ഇടിക്കണ ഡിഷ് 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 ഡിഷ്. കങ്കാരു ഇങ്ങനെ ഇടിക്കത്തില്ലേ, ആ സാധനമൊക്കെ ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ, ഇവിടെ എന്താ കങ്കാരുന് എന്താ കയറൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് ഗൈസ്. എന്താ ആ ഇവിടെ വേറെന്തോ ഉടുമ്പോ ഉടുമ്പോ ഉടുമ്പ് എന്താണ് ഉണ്ട് വാ എന്താ അത് നോക്കിയാ കാശ് എന്ത് സാധനം നോക്കിയേ നോക്കി നോക്കിയടി മുള്ളമന്തി എന്താണ്ട് ഉണ്ടല്ലോ ഇത്. ഇതെന്തൊട്ടിത് എന്താടി ഇത്? എന്തുട്ടാ ഇതിന്റെ പേര്? ഇതെന്താ ഇത്? എന്താ അത്? പയ്യെ പയ്യെ ഇതിങ്ങനെ ഇങ്ങനെ നടക്കണ സാധനമല്ലേ? എന്താ അത്? മാമത്തോ? എന്താ എന്താടി അതിന്റെ പേര്? എന്താ അത് അറിയോ നിനക്ക്? പേര് പറയാടി നീ. ഇതിന്റെ പേര് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇവിടെ ആ പേര് എവിടെ എവിടെ അങ്ങാണ്ട് എഴുതി വെച്ചേക്കുന്ന കേട്ടോ. ഇതിങ്ങനെ ഇതിങ്ങനെ നടക്കണ സാധനമില്ലേ, ആ സാധനം രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തേ കാശ് നോക്കി. ആ അതേ ഒരെണ്ണം കൂട്ടിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളിവിടുന്ന് ഫ്രഞ്ച് ഫ്രൈസ് മേടിക്കാന്ന് വിചാരിച്ചു ഗൈസ്. ബർഗർ ജ്യൂസാ? ആ വെള്ളം വെള്ളം ഉണ്ടാ നോക്ക്. ഇവിടെ ജ്യൂസ് കൊടുക്കൂല, വെള്ളം ഉണ്ട് തന്നെ. നടക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതാണെങ്കിൽ ഇതാ വണ്ടി കയറി ഇവിടെയൊക്കെ നടന്ന് കാണാം.
ഷബീറിനെ അതിൻ്റെ ഉള്ളിൽ കയറ്റിക്കോ, അത്രയും സമാധാനം. ആ മോന്ത നോക്കേ, ആ മോന്ത നോക്കിയേ.
ഞാൻ പുറത്തേക്കാ,
ഏ സിംഹമുണ്ട്, ദേ ഇരിക്കണ വലിയ സിംഹം. ദേ ഉണ്ടോ അപ്പുറത്തേക്കുണ്ട് കേട്ടോ. ദേ അവിടെ കിടപ്പുണ്ട്. ഇതിന്റെ മോള്, ഓ രാജാവ് എപ്പോഴും മോളിൽ തന്നെ കിടക്കുള്ളൂ കേട്ടോ.
ചെറിയ രാജാവായിട്ട് നിന്നിട്ടില്ലേ.
അമ്പടാ
അവിടെ പോയി നിന്നീനെ കിട്ടും. അവിടെ പോയി
അവനത് അവിടെയൊക്കെ കൂടുണ്ട് കേട്ടോ. ദേവനി ദേവനി ദേവനി. ആ അതേനാ, ഇത് പെൺസിംഹ അല്ലേ? അവർക്കത് കിട്ടി കേസ്, അവരത് മേടിച്ചിട്ടുണ്ടായി. എത്ര റിയാല് പോയിട്ടുണ്ടാവോ? എന്നാലും അവര് വാങ്ങി പഴം. ഷബീർ അവിടെ നിന്ന് ഫുഡൊക്കെ മേടിച്ചിട്ട് ഇരിപ്പുണ്ട്. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ആട്ടോ വാങ്ങിയേ. എന്തൊരു പ്രത്യേക കവറിലൊക്കെയാണല്ലോ തന്നേക്കുന്നത്, മഞ്ഞ കളറിലെ കവറ്. നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാം. ഏ എല്ലാവരും വന്നിരുന്ന് ഇവിടെ ഫുഡൊക്കെ കഴിക്കണ്ട കേട്ടോ ഗൈസ്. ആ ഇരുന്നോ കാശി, ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചോ?
അവിടെ ഇരുന്നോ കാശിക്കുട്ടന,
കാശിക്കുട്ടനെ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചോ?
കാശിക്കുട്ടന.
ആ സെറ്റല്ലേ കാശി?
കുപ്പായത്തിലാണ്, ഡ്രസ്സിലാണ്.
കോലൊന്നും വേണ്ട, അല്ലാണ്ട് ഇങ്ങനെ തിന്നോ.
ഞാൻ ചെയ്തുതരാം, ഞാൻ ചെയ്തുതരാം.
എന്നാ ഏ ആ ഓക്കെ ഗൈസ്, ഇനിയുണ്ട് നമുക്ക് കാണാൻ കുറേ കാഴ്ചകൾ. ഇപ്പം നമ്മൾ ഇപ്പം ഫുഡ് ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാണ്ട് ഇറങ്ങി, ഇവർ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ കാശിക്കുട്ടൻ ഇപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് നല്ല സ്ഥലമാണേ. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റുന്നവർ വന്നിട്ട് കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിംഹത്തിനെയും പുലീനെയും കടുവേനെയും ഒക്കെ കങ്കാരുവിനെയും ജിറാഫിനെയൊക്കെ അടുത്ത് കാണാനുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലേ. അപ്പോൾ പറ്റാവുന്ന സൗദിയിലുള്ള കൂട്ടുകാരൊക്കെ വന്ന് കാണാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ പോയിട്ടുണ്ടായില്ല, പക്ഷെ ഇത്തവണ വരാൻ പറ്റി. ഏട്ടനില്ല, ഏട്ടന് വേറെ സ്ഥലത്ത് പോയേക്കുവാണ്. അപ്പോൾ ഞാൻ ഇവരുടെ കൂടെയാണ് കേട്ടോ ഇന്ന് വന്നിട്ടുണ്ടായത്. അപ്പോൾ ഇവർ ഓൾറെഡി ഇവിടെ കഴിഞ്ഞ കൊല്ലമൊക്കെ വന്നിട്ടുണ്ട്. ഷബീർ ഇവിടെ എന്തോ ലൈറ്റ് ക്യാമറ അങ്ങനെയുള്ള എന്തോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Thank you
ഇവിടുന്ന് നിന്നാലോ നമുക്ക്?
ഗൈസ്. നമുക്ക് ഇവിടുന്ന് ഇറങ്ങേണ്ട സമയം, ഇവിടുന്ന് എല്ലാവരും ഇറങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അഞ്ച് മണി വരെ ഉള്ളൂ കേട്ടോ. ഇപ്പം നാലര മണിയായിട്ടുണ്ട്. നമുക്ക് നടന്ന് തിന്നാം.
രണ്ടാളും കൂടി ഇങ്ങനെ പിടിച്ചിട്ട് കഴിച്ചോ.
നടന്ന് തിന്നിട്ട് നമുക്ക് കണ്ടിട്ട് പോകാം. ഇനി നമുക്ക് ടൈഗറെ കാണാനുണ്ട്, വേറെ എന്തൊക്കെയാ സാധനങ്ങൾ കാണാനുണ്ട് കേട്ടോ. മൂന്ന് മണിക്കിത് ആ ആ പിടിച്ചോ. സ്പൂൺ എനിക്ക് തന്നിട്ട് പോന്നു ഗൈസ്. ഫ്രഞ്ച് ഫ്രൈസ് നല്ലതാണ് ഗൈസ്. വേറെ എന്തെങ്കിലും ഫുഡൊക്കെ നമുക്ക് പുറത്ത് പോയിട്ട് കഴിക്കാം.
അയ്യോ, ഞാൻ കയ്യൊക്കെ
അഞ്ച് പൈസ കിട്ടിയപ്പോൾ രണ്ടുപേരും കൂട്ടായിട്ടോ. ഓക്കെ.
ജിമ്പാൻസിനെ കണ്ടിട്ടില്ലല്ലോ, അവിടെ ഉണ്ട്.
ചിമ്പാൻസി ഉണ്ടോ?
ആ ഷെബി, ഷെബി എവിടെ ജിമ്പാൻസി?
ആ അതെ ചിമ്പാൻസി, ദേ ചിമ്പാൻസി. ചിമ്പാൻസിനെ കണ്ടിട്ട് പോവാ. ചിമ്പാൻസി കളിക്കുകയാണ് കേട്ടോ. ആ ചേട്ടനായിട്ട് ചിമ്പാൻസി കളിയിലാണ്.
സൂം ചെയ്തോ.
നമ്മൾ ടൈഗറിനെ കാണാൻ പോവാണ്. നല്ല സ്ഥലം.
ചെലപ്പോന്ന് പറഞ്ഞു,
ഏ ആ ചിലപ്പോ എന്താ കാണിക്കില്ലേ?
സമയമായ ചെലപ്പോ കാണിക്കില്ലല്ലോ.
ആ അഞ്ച് മണി കഴിഞ്ഞാൽ നമുക്കിവിടെ ഓരോന്നിനെയും കാണാൻ പറ്റില്ല ഗൈസ്. വാ പിള്ളേരെ, വാ വാ. ഇതാ കാണുന്ന വെള്ളത്തിന്റെ ലൈറ്റാണോ? ആ കടുവ ഇവിടെ നടപ്പുണ്ട് ഗൈസ്. കടുവക്ക് വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടോ, കടുവയുടെ സെറ്റപ്പാണ് കാണുന്നത്. നമുക്ക് അടുത്ത സ്ഥലത്ത് കാണാം. ഇവിടെ എന്തോ കിടപ്പുണ്ട്. എന്താ അത്? ആ ഇവിടെ എന്തോ ഒരു കുഞ്ഞു സാധനം കിടക്കണ്ട് ഗൈസ്. ക്യാരറ്റൊക്കെ ചിക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവനെ ഈ പൂച്ചയുടെ നിന്ന് ചാടിയതായിരിക്കും കേട്ടോ. ഓ ഇതിന്റെ പേരെന്താ?
എന്റെ പേരെന്തോ ഉണ്ട്.
ഇതാ സാധനം വലിയ അരയന്നം. I I I അരയന്നല്ലല്ലോ, ഇത് കൊക്കല്ലേ?
എന്താ
രാവിലെ വന്ന വന്നായിരുന്നു ഗൈസ്. നമ്മുടെ മുതലാളിനെ കാണാൻ പറ്റില്ല, ക്ലോസ് ചെയ്തു കേട്ടോ. എന്താണ് ആ ഒരു വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യണമെന്നാമോ?
രാവിലെ വരണ
ഇരുട്ട് അധികമായിട്ടില്ല, ചെറുതായിട്ട് ഇരുട്ട് വീണിട്ടുണ്ട്.
ഇരുട്ട്
പക്ഷെ അപ്പോഴത്തേക്ക് അവർ ക്ലോസ് ആക്കി കേട്ടോ. ആളുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇനി ഉണ്ടെന്നോ? ഇനി എന്താ?
ആദ്യമേ പറ, ഇനി വരണവര് രാവിലെ വന്നു കഴിഞ്ഞാൽ എല്ലാം കാണാം.
ആ ആ രാവിലെ വന്നു കഴിഞ്ഞാൽ കാണാം. ആ ഇനിയുണ്ട് ഗെയിം കളിക്കുന്ന സ്ഥലം അപ്പുറത്തുണ്ട്, വാ.
അവിടെ വൈറ്റ് ലയാണ്.
ഇതെന്താ കാണണേ? ഇത് ലൈറ്റും വെള്ളവും മിക്സ് ആക്കി ഒഴുകണ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വാ, സെറ്റപ്പ് സ്ഥലം കണ്ടോ? ഹായ്, അടിപൊളി അടിപൊളി. മോളിന്ന് വെള്ളം, ഇത് എത്ര അടി പൊക്കം ഉണ്ടാണാവോ? വെള്ളം ഇങ്ങനെ ഒഴുകാണേ. ഏ കാശിക്കുട്ട ഇഷ്ടായാ? അധികം താഴ്ചയൊന്നുമല്ല കേട്ടോ, വെറുതെ ഭംഗിക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണേ ഗൈസ്. അടിപൊളി സ്ഥലം കേട്ടോ. നോക്കിയേ, മോളിന്ന് വെള്ളവും ലൈറ്റൊക്കെ കൂടി, ലൈറ്റും വെള്ളവും കൂടി മിക്സ് ആക്കിയിട്ട് ഒഴുകണമെന്നാണ് കേട്ടോ.
പോയി.
ഉം ദേ ഏ
سيتم إغلاق الحديقة في الساعة الخامسة مساء. نرجو التوجه إلى البوابة.
ഞങ്ങളുടെ ഗൈഡ് ശരിയല്ല ഗൈസ്, ഗൈഡ് ശരിയല്ല.
ഞങ്ങളെ ഗൈഡ്
ഇവിടെ ഇവിടെ അകത്ത് ഫുള്ള് ബേഡ്സും നമ്മുടെ ചുറ്റും പറന്ന് കളിക്കുന്ന സ്ഥലമുണ്ട്.
ഗൈഡ് ശരിയില്ല.
അവിടെ കാണിച്ചാണ്ട് പുലിനെയും പുള്ളിപ്പുലിനെയും ഒന്നിനെയൊക്കെ ഞങ്ങളെ കാണിച്ചു തന്നു. എന്നിട്ട് അടക്കാറായപ്പോ പറയാ പൂ എന്നാ
വെള്ള പുലിയുണ്ട്.
വെള്ളപ്പുലിയല്ല, കിളി മൊത്തം നമ്മുടെ ചുറ്റും കിടന്ന് കറങ്ങൂന്ന് ആ കൂട്ടി കയറിയിട്ടുണ്ടെങ്കിൽ. ഇനി വരുമ്പോ ഞങ്ങൾ രാവിലെ വരാം ഗൈസ്. ഗൈസ് ഇതാണ് ഗൈസ് ആ കൂട്. ഈ കൂട്ടിൽ കയറിയെങ്കിൽ നമ്മുടെ മേത്തൊക്കെ വന്ന് കിളിയൊക്കെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ കൊടുക്കായിരുന്നു. അങ്ങനെ ഈ കൂട്ടി കൂട്ടിൽ ഞങ്ങൾ കയറാണ്ട്, ഈ കുഞ്ഞു കിളിക്കൂട്ടിൽ ഞങ്ങൾ കയറാണ്ട് തിരിച്ചു പോവുകയാണ്. ഞങ്ങളിനി വീണ്ടും വരുന്നതായിരിക്കും. ഈ സിഡ്നി ലാൻഡ് പോലെയില്ലേ, നല്ല ഭംഗിയുള്ള പിങ്ക് എല്ലാ കളറും ഉണ്ട് ഗൈസ്. നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ, പോവുകയാണേ.
Riyadh സൂവിൽ വന്നെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈൻ വഴിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യണം കേട്ടോ. എൻട്രി ഫ്രീ ആണ്. ടിക്കറ്റ് ബുക്ക് ചെയ്താൽ മാത്രമാണ് നമുക്കിതിനകത്ത് കയറാൻ പറ്റുള്ളൂ. ഡെയിലി പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. രാവിലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകിട്ട് ഒരു അഞ്ച് മണിയാകുമ്പോഴേക്ക് എല്ലാം കണ്ടിട്ട് അടിപൊളിയായിട്ട് തിരിച്ചിറങ്ങാം. മൂന്നര വരെയാണ് എൻട്രി ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി riyadh ഇൽ വേറെ സ്ഥലത്തൊക്കെ പോകുമ്പോൾ അവിടെയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.